ചൈനയും തുർക്കിയും നൽകിയ ആയുധങ്ങളുടെ ബലത്തിൽ ഇന്ത്യയെ വെല്ലുവിളിക്കുകയാണ് Pakistan. പണ്ടും ചൈനയുടെ ബലത്തിൽ ഇന്ത്യയിൽ കയറിയ കഥ Pakistan മറന്നുകാണില്ല. India ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് Pakistan പറയുന്നത്. China നൽകിയ PL-15 മിസൈലുകൾ അവർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങളുടെ ബലത്തിൽ ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന Pakistan പക്ഷേ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത നരകമാണ് യുദ്ധമുണ്ടായപ്പോഴെല്ലാം ഇന്ത്യൻ സേന സമ്മാനിച്ചിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും സമർത്ഥരായ സൈന്യമെന്ന വിശേഷണമാണ് Indian Army ക്കുള്ളത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശത്രുവിന് ഒരു സൂചന പോലും നൽകാതെ മിന്നൽ നീക്കങ്ങൾ നടപ്പിലാക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകൾ. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ലഭിച്ച A48 Patton ടാങ്കുകളുടെ ബലത്തിൽ ഇന്ത്യയെ വിറപ്പിക്കാമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു Pakistan ന്റെ അന്നത്തെ വരവ്. പഞ്ചാബിലൂടെ എത്തി അമൃത്സർ പിടിച്ചടക്കുകയായിരുന്നു ലക്ഷ്യം. അതിനുശേഷം അവിടെ നിന്ന് രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് പോകാനും. ഈ ഉദ്ദേശത്തോടെ 1965 സെപ്റ്റംബർ 7-ന് പാക് സൈന്യം അപ്രതീക്ഷിതമായി ആക്രമണം തുടങ്ങി. അന്നത്തെ പാക് സൈന്യത്തിൽ പിന്നീട് രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്ത പർവേസ് മുഷറഫും ഉൾപ്പെട്ടിരുന്നു. സത്ലജ്, ബയാസ് നദികൾക്ക് മേലുള്ള പാലങ്ങളുടെ നിയന്ത്രണം പിടിച്ച് പഞ്ചാബിനെ ഒറ്റപ്പെടുത്തുക, ശേഷം ഡൽഹിയിലേക്ക് പോകുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. Pakistan ന്റെ ടാങ്കറുകൾ കടന്നുവരുന്ന പാടങ്ങളിലേക്ക് വെള്ളം തുറന്നുവിട്ട India പാടങ്ങളെ ചെളിക്കുണ്ടുകളാക്കി മാറ്റി. ഇതോടെ Pakistan ന്റെ അമേരിക്കൻ ടാങ്കറുകൾ ചെളിയിൽ പുതഞ്ഞ് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായി. ഇതിനു പിന്നാലെ India പ്രത്യാക്രമണം ആരംഭിച്ചതോടെ Pakistan തിരിഞ്ഞ് ഓടുകയായിരുന്നു. പാറ്റൺ ടാങ്കുകൾ ഉൾപ്പെടുന്ന അന്നത്തെ പാക് ടാങ്ക് പടയിലെ 97 ടാങ്കുകൾ ഇന്ത്യൻ സേന പിടികൂടുകയായിരുന്നു. ഇവയിൽ ചിലതൊക്കെ പ്രവർത്തിക്കുന്ന നിലയിലായിരുന്നു. പഞ്ചാബിലെ പാറ്റൺ നഗർ എന്ന ഗ്രാമത്തിൽ ഇന്നും അവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശം അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഏപ്രിൽ 22-ന് ദക്ഷിണ കശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരരുടെ ആക്രമണത്തിൽ ഒരു വിദേശി ഉൾപ്പെടെ 26 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ Pakistan ന്റെ പങ്ക് സ്ഥിരീകരിച്ച India കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിർത്തി കടന്ന് India തങ്ങളെ ആക്രമിക്കുമോ എന്ന ഭയന്ന Pakistan ഇന്ത്യൻ വിമാനങ്ങൾക്ക് മുന്നിൽ വ്യോമപാത കൊട്ടിയടയ്ക്കുകയും ചെയ്തു. പരസ്പരം അതിർത്തികൾ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സിന്ധു നദീജല കരാർ India മരവിപ്പിച്ചതോടെ Pakistan പ്രതിസന്ധി മുന്നിൽ കണ്ടു. ഇത് യുദ്ധപ്രഖ്യാപനമെന്നാണ് നദീജല കരാർ റദ്ദാക്കിയതിനെ Pakistan വിശേഷിപ്പിച്ചത്. China Pakistan ന് 100 മിസൈലുകൾ നൽകിയിട്ടുണ്ട്. ഫോട്ടോ പുറത്തുവിട്ടതിന് പിന്നാലെ Pakistan ന്റെ ലക്ഷ്യം ഇന്ത്യയെ ഭയപ്പെടുത്തുക എന്നതാണെന്ന് പാക് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ China ഇത്തരം നിരവധി മിസൈലുകൾ Pakistan ന് നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
200 മുതൽ 300 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള ഒരു ദീർഘദൂര വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാവുന്ന മിസൈലാണ് ചൈനീസ് PL-15. എന്നാൽ ഇന്ത്യക്കാവട്ടെ റഫേൽ, സുഖോയ് യുദ്ധവിമാനങ്ങളും ട്രയംഫ് S-400 missile സംവിധാനവും പിനാക്ക, ആകാശ്, പൃഥ്വി പോലുള്ള മിസൈലുകളും സജ്ജമാണ്. Pakistan ന് മറുപടി നൽകുകയും ചെയ്യും, അടിച്ചാൽ തിരിച്ചടിക്കുകയും ചെയ്യുമെന്നാണ് India മുന്നറിയിപ്പ് നൽകുന്നത്.